आते हैं। एक पापराजी इसकी भीड़ अपने हाथों में कैमरा लिए हमेशा इनके पीछे मौजूद होती है। चाहे ये रात के ग्यारह बजे एयरपोर्ट जा रहे हो एक फ्लाइट पकड़ने, या फिर दोपहर को जिम से बाहर निकल के आ रहे हो वर्कआउट करके, कोई ना कोई हमेशा मौजूद होता है इनकी फोटो खींचने के लिए।
ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കോത്താണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മലയാള സിനിമാ നടൻ സിദ്ദീഖിന്റെ മകൻ റോഷൻ മരണപ്പെട്ട വിവരം എല്ലാവരും അറിഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇപ്പം വരാനുള്ള കാരണം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ മരണ വാർത്ത അറിഞ്ഞതിന് ശേഷം ഒരുപാട് നടീ നടന്മാർ ആ സിദ്ദീഖിന്റെ വീട് സന്ദർശിക്കുകയും വീട്ടിൽ പോകുന്ന വഴിയിൽ ഒരുപാട് നടിമാർ അവർക്ക് യോജിക്കാത്ത തരത്തിലുള്ള വസ്ത്രധാരണകൾ, അവർ അവരുടെ ശരീരഭാഗം കാണുന്ന രീതിയിലുള്ള വസ്ത്രധാരണങ്ങളൊക്കെ ആയിട്ട് അവരവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പം ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആ വീഡിയോവുമായിട്ട്, കാരണം അവർ സിദ്ദീഖിൻ്റെ മകൻ്റെ മരണവാർത്ത അറിഞ്ഞ് വീട്ടിലേക്ക് സന്ദർശിച്ചിട്ട് സന്ദർശിക്കാനും സന്ദർശിച്ച് തിരിച്ചു വരുന്ന വഴിയിൽ അവരുടെ ഓരോ ശരീരഭാഗത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ക്യാമറമാൻമാർ എടുക്കുന്ന വീഡിയോ കാണാൻ വേണ്ടി സാധിച്ചത് കൊണ്ടാണ് ഞാനിപ്പം ഈ വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് dhruv rathee ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പാപ്രാസികളെ പറ്റിയിട്ട്. സിനിമാ ലോകത്ത് നടക്കുന്ന പ്രാ പാപ്രാസികളുടെ ഓരോ ലീലാഭിലാസങ്ങളെ കുറിച്ചിട്ടും അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടും dhruv rathee വ്യക്തമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ളത് ഞാൻ പോലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യമാണ്, അത് നൂറ് വട്ടം സത്യമാണ് അദ്ദേഹം തെളിവ് സഹിതം വിളിച്ചു പറഞ്ഞത്. കാരണം ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും ഈ നടീനടന്മാർ അവരുടെ ഈ പാപ്രാസികളെ വിളിച്ചുകൊണ്ട് അത് ഹെഡ്ലൈൻ ആക്കാനും അതിനെ ഫോക്കസ് ചെയ്തെടുക്കാനും ഒക്കെ ഏർപ്പാടാക്കുന്നതാണ് എന്നുള്ളത് കാര്യം ആ വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, അതിനുശേഷം സിദ്ദീഖ് സാറിൻ്റെ, അതായത് സിദ്ദീഖ് സിനിമാ നടൻ സിദ്ദീഖിൻ്റെ മകൻ്റെ മരണ ദിവസം ഒരുപാട് നടിമാർ അവർ ഓരോരോ വസ്ത്രധാരണം, മരണ വീട്ടിലേക്ക് വരുമ്പോഴെങ്കിലും അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അവരുടെ വസ്ത്രം കുറച്ച് ലൂസുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരണമായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിനെ സൂം ചെയ്തുകൊണ്ട് അവരുടെ നടത്തത്തിനൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണാൻ ആഗ്രഹിക്കുന്നവരും ഇന്ന പോലത്തെ വീഡിയോ ഇട്ടാലേ അത് വൈറലാവൂ എന്നും കരുതുന്ന ഒരുപാട് ഫോട്ടോഗ്രാഫികളും വീഡിയോഗ്രാഫികളും അതുപോലെ തന്നെ ഇത് കണ്ടാസ്വദിക്കുന്ന ഒരുപാട് വ്യൂവേഴ്സും ഉണ്ടായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ധ്രുവരാട്ടിൻ്റെ ആ വീഡിയോയുടെ ചെറിയൊരു ഭാഗം നിങ്ങൾ കാണുക.
आते हैं। एक पापराजी इसकी भीड़ अपने हाथों में कैमरा लिए हमेशा इनके पीछे मौजूद होती है। चाहे ये रात के ग्यारह बजे एयरपोर्ट जा रहे हो एक फ्लाइट पकड़ने, या फिर दोपहर को जिम से बाहर निकल के आ रहे हो वर्कआउट करके, कोई ना कोई हमेशा मौजूद होता है इनकी फोटो खींचने के लिए।
ये मार्केट भी जाते हैं शॉपिंग करने तो बड़े कोइंसिडेंस की बात है कि पापराजी वहां भी मौजूद होते हैं इनकी फोटो खींचने के लिए। अरे ये तो छोड़ो, अगर ये गाड़ी की जगह ऑटो रिक्शा में ट्रैवल करने लग जाए तो ये न्यूज हेडलाइन बन जाती है। बड़ी अजीब बात है, मैं भी अक्सर दिल्ली मेट्रो में ऑटो रिक्शा में बैठकर ट्रैवल करता हूं, लेकिन मेरे लिए तो कभी भी किसी अखबार ने ऐसी हेडलाइन नहीं छापी और ना ही आज तक मैंने जिंदगी में कभी किसी पापराजी को देखा है। लेकिन बात सिर्फ मेरी नहीं है, ज्यादातर यूट्यूबर्स के लिए ये कभी नहीं होता हुआ देखा होगा आपने। और कुछ बहुत ही पॉपुलर ऐसे भी बॉलीवुड एक्टर्स हैं जिनके साथ ये चीज ना के बराबर होती है। क्या इत्तेफाक की बात है। दूसरी तरफ कुछ बिल्कुल ही अननोन लोगों का चेहरा बार बार हमें पापराजीज के द्वारा दिखाया जाता है सोशल मीडिया पर, अखबारों में, इस हद तक कि वो अपने आप ही फेमस बन जाते हैं इसके चलते, या फिर ये कहा जाए कि फेमस बना दिया जाता है उन्हें। आज के वीडियो में आइए समझते हैं दोस्तों कि सेलिब्रिटीज की ये ग्लैमरस दुनिया आखिर कितनी सच्ची है और कितनी फर्जी।
ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം, കാരണം ഇത് സത്യമായ കാര്യമാണ് പറയുന്നത്. കാരണം ഇവരൊക്കെ എവിടെയെങ്കിലും പോകുമ്പോഴും വരുമ്പോഴും ഇതുപോലുള്ള പാപ്പറാസികളെ വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഇവർ ഇവർ ഇവിടത്തേക്കൊക്കെ വരുന്നതും. അത് കാരണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നടീനടന്മാർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അത്യാവശ്യം മരണ വീട്ടിലെങ്കിലും പോകുമ്പോഴെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് യോജിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണങ്ങൾ എടുക്കുക. കാരണം ഒരു സങ്കടമായ കാരണം ആ വീട്ടുകാരും ആ പിന്നെ റാഷിൻ്റെ പിതാവായ സിദ്ദീഖുമൊക്കെ എത്ര വിഷമത്തിലായിരിക്കും. അപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ശരീരഭാവം കാണിച്ചുകൊണ്ട് അത് വൈറലാക്കി നിങ്ങൾക്ക് അടുത്ത സിനിമയിലേക്കുള്ള ചാൻസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നടക്കുക. നിങ്ങളുടെ സിനിമയിലുള്ള അഭിനയം പോലെ തന്നെ നിങ്ങൾ സി ജീവിതത്തിലും അഭിനയിച്ച് കാണിക്കുകയാണ് എന്നുള്ളത് ഈ ഇതുപോലുള്ള വീഡിയോയിലൂടെ നമ്മൾക്ക് മനസ്സിലാവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഈ പാപ്രാസികളെ വെച്ചിട്ടുള്ള നിങ്ങളെ കളികൾ ഇപ്പോൾ ലോകത്തിൻ്റെ മുമ്പിലേക്ക് വെളിപ്പെട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ എന്ത് കളിച്ചാലും ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം നിങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവർക്ക് പണം സമ്പാദിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്കും റീച്ച് കിട്ടി, നിങ്ങൾക്ക് അടുത്ത സിനിമയിൽ നിങ്ങളിപ്പം തരംഗമായി നിൽക്കുന്ന താരമാണെന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളെ നിർമ്മാതാക്കളും സംവിധായകന്മാരൊക്കെ വിളിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കളികളാണ് നിങ്ങൾ കളിക്കുന്നതെന്നും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. മരണ വീട്ടിൽ പോകുമ്പോഴെങ്കിലും നിങ്ങൾ മാന്യമായ വസ്ത്രധാരണയിലൂടെ പോവുക. അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ റീച്ചിനും വേണ്ടിയിട്ടും അതുപോലെ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നതെങ്കിലും അവിടെ വിഷമിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. എന്തായാലും ഇനിയെങ്കിലും സൂക്ഷിക്കുക.